പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. എറണാകുളം നെട്ടൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥി കായലിൽ വീണിട്ടുണ്ട്. മാലിന്യം കളയാൻ പോയപ്പോൾ കാല് വഴുതി വീഴുകയാണത്രേ. അല്ലാ, പനങ്ങാട്ട് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി ഫിദയാണ്. പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കാല് വഴുതി വീഴുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പോലീസും ഫയർഫോഴ്സിലെ സ്കൂബ ഡൈവർമാരും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നിലമ്പൂർ സ്വദേശികളായ ഫിറോസ് ഖാൻ മുംതാസ് ദമ്പതികളുടെ മകളാണ് ഫിദ. ഇവര് ഈ പ്രദേശത്ത് ഒന്നര മാസമായിട്ട് വാടകയ്ക്ക് നിൽക്കുകയാണത്രേ. പഠിച്ച റബ്ബേ, പാവപ്പെട്ടവരെ പരീക്ഷിക്കല്ല റബ്ബേ. കായലിൽ നല്ല ഒഴുക്കുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പടച്ച റബ്ബ് നല്ല രീതിയിൽ തന്നെ എത്രയും പെട്ടെന്ന് ആ രക്ഷാപ്രവർത്തകർക്ക് ആ മോളെ കിട്ടട്ടെ. ജീവനോടെ റാഹത്തോടെ തന്നെ ആ മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പാവപ്പെട്ടവരാണ് റബ്ബേ, പരീക്ഷിക്കല്ല റബ്ബേ. ആ പൊന്നുമോളെ ഒരു ആപത്തിലും പെടാതെ ആ രക്ഷാപ്രവർത്തകർക്ക് എത്രയും പെട്ടെന്ന് കാണിച്ചു കൊടുക്കണ റബ്ബേ. റബ്ബേ, നിന്നോടല്ലാതെ മറ്റാരോടാണ് ഞങ്ങൾ ഇരക്കുക റബ്ബേ. ആ മകൾക്കൊന്നും വരുത്താതെ എത്രയും പെട്ടെന്ന് ജീവനോടെ തന്നെ ആ രക്ഷാപ്രവർത്തകർക്ക് കാണിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആ മ- മകൾക്ക് വേണ്ടി ദ്വാ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.